നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. വിവിധ തരം സ്നേഹ സമ്മാനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇതുപോലൊരെണ്ണം ആദ്യമാവും. അമ്മയോടുള്ള സ്നേഹത്താൽ മകൻ അമ്മയ്ക്ക് നൽകിയ ഒരു സമ്മാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും ചർച്ചയാവുന്നത്. സമ്മാനം എന്തെന്നല്ലേ? ഒരു ചെരുപ്പാണ് മകൻ അമ്മയ്ക്ക് നൽകിയത്. എന്നാൽ ഇത് വെറുമൊരു ചെരുപ്പല്ല. മകൻ തന്റെ സ്വന്തം ചർമ്മം കൊണ്ടാണ് ഈ ചെരുപ്പ് ഉണ്ടാക്കിയത്. മധ്യപ്രദേശിലെ ഉജ്ജയിൻ സ്വദേശിയായ റൗണക് ഗുർജാർ ആണ് മതപരമായ ഒരു ചടങ്ങിനിടെ തന്റെ അമ്മയ്ക്ക് ഇങ്ങനൊരു സമ്മാനം നൽകിയത്. ഞാൻ പതിവായി രാമായണം പാരായണം ചെയ്യാറുണ്ട്. ശ്രീരാമൻ എന്നെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുമുണ്ട്. അമ്മയ്ക്ക് വേണ്ടി സ്വന്തം തൊലി കൊണ്ട് ചെരുപ്പുണ്ടാക്കിയാലും മതിയാകില്ലെന്ന് ശ്രീരാമൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ആശയമാണ് എന്റെ മനസ്സിൽ തങ്ങിയത്. അങ്ങനെയാണ് എന്റെ സ്വന്തം ചർമ്മം ഉപയോഗിച്ച് ചെരുപ്പുണ്ടാക്കി അമ്മയ്ക്ക് സമ്മാനിക്കാൻ തീരുമാനിച്ചത് എന്നാണ് ഗുർജാൻ പറയുന്നത്. സ്വർഗം മാതാപിതാക്കളുടെ കാൽച്ചുവട്ടിലാണ്. അച്ഛൻ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അമ്മയാണ് നമുക്കായി സ്വർഗം സൃഷ്ടിക്കുന്നതെന്നും ഗുർജാർ പറയുന്നു. ശസ്ത്രക്രിയയിലൂടെയാണ് ഗുർജാർ തന്റെ തുടയിൽ നിന്ന് ചർമ്മമെടുത്തത്. തുടർന്ന് ഒരു ചെരുപ്പ് കുത്തിയെ കണ്ടെത്തി ചെരുപ്പുകൾ തയ്യാറാക്കാൻ സഹായം തേടുകയായിരുന്നു. റൗണാക്കിനെ പോലൊരു മകനെ കിട്ടിയത് ഭാഗ്യമായി കരുതുന്നുവെന്നും ദൈവം അവനെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷിച്ച് ദുഃഖങ്ങളില്ലാത്ത ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ എന്നും അമ്മ നിരുല പ്രതികരിച്ചു. അതേസമയം ഇത്തരത്തിലൊരു ശസ്ത്രക്രിയ നടത്തുന്നതിനെക്കുറിച്ചോ ചെരുപ്പ് നിർമ്മിക്കുന്നതിനെക്കുറിച്ചോ അദ്ദേഹം ആരോടും പറഞ്ഞിരുന്നില്ല. ആരോടും പറയാതെ വളരെ രഹസ്യമായിട്ടായിരുന്നു ഈ മകൻ അമ്മയ്ക്ക് സമ്മാനമൊരുക്കിയത്. News desk, third news.